ചൂട മത്സ്യം വെച്ചിട്ട് നമുക്ക് ഇതുകൊണ്ട് തേങ്ങാപ്പാലും മാങ്ങയും ചേർത്തിട്ട് ഒരു കറിയുണ്ട്. ഈ പച്ചമാങ്ങ ഒന്ന് തോലൊക്കെ ചെത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മാങ്ങ തോലൊക്കെ ചെത്തി നീളത്തിൽ കട്ട് ചെയ്തെടുത്തു. കുറച്ച് പുളി കുറവുള്ളത് കൊണ്ട് ഒരു തക്കാളി എടുത്തു. പിന്നെ ചെറിയ ഉള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്ത് ഒരു പതിനഞ്ചെണ്ണമെങ്കിലും എടുക്കണം. ഒരു നാല് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി വളരെ കുറച്ചെടുത്താൽ മതി. ഒരു രണ്ടല്ലി, രണ്ടോ മൂന്നോ അല്ലി എടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് കറി ഉണ്ടാക്കാൻ നോക്കാം. ഇവിടെ മത്സ്യമൊക്കെ വൃത്തിയിൽ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അതിന് ഒന്നര കപ്പ് തേങ്ങ എടുത്തതിന് ശേഷം നന്നായി മിക്സിയിൽ അരച്ചിട്ട് പാലെടുക്കാം. സ്റ്റൗ കത്തിച്ച് ചട്ടി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് അതിലേക്ക് സാധാരണ മീൻകറി ഉണ്ടാക്കുന്ന മാതിരി കുറച്ച് ഉലുവ ചേർക്കുക. പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഒരു സവാള, ഇനി അരിഞ്ഞു വെച്ച തക്കാളി, ഉള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഉള്ളി തക്കാളി എല്ലാം നന്നായിട്ട് കുഴഞ്ഞു വന്നു. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഫ്രൈ ആയി വന്ന മസാലയിലേക്ക് രണ്ടാമതെടുത്ത തേങ്ങാപ്പാൽ ഒഴിക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഇതൊന്ന് തിളയ്ക്കുക. കട്ട് ചെയ്ത് വെച്ച മാങ്ങ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. തള വന്നു തുടങ്ങി. നമുക്ക് മത്സ്യക്കഷ്ണങ്ങൾ ചേർക്കുക. സ്ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. കറി നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിയിലേക്ക് ഫ്രഷ് തേങ്ങാപ്പാൽ, കുറുകിയ തേങ്ങ, ആദ്യം എടുത്ത തേങ്ങാപ്പാൽ ഒഴിക്കുക. പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. മീൻകറിയിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുക. കഴിഞ്ഞതിന് ശേഷം കറി റെഡി. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയും തേങ്ങാപ്പാലും ഇട്ട് ചൂട മത്സ്യം കൊണ്ടുള്ള കറി റെഡി. കൊണ്ടുള്ള അച്ചാറ്, ചൂട തേങ്ങാപ്പാൽ കറി, മോര് കറി, മത്തനും കുമ്പളങ്ങയിട്ട് ഉണ്ടാക്കിയ കിഴങ്ങും കാവത്തും കൂടി ചേർത്ത് ഉണ്ടാക്കിയ ഒരു ചെറിയ ഉപ്പേരി. ഊണ് റെഡി.